ത്വാഹനൂറിൻ പതാകയെ തോളിലേറ്റും ഷഹീദരേ ത്യാഗബദറിൻ.
മൂല്യങ്ങളുടെ നിറം കെട്ടുപോകുന്ന കാലത്ത് മർക്കസുൽ ബദ്രിയ നമ്മെ വിളിക്കുന്നു. ഭൗതിക വിചാരങ്ങളുടെ വേലിയേറ്റത്തിൽ വിശുദ്ധ ദിനരാത്രങ്ങൾ നമ്മെ തൊടാതെ കടന്നുപോകുന്നു. വരൂ, ഉള്ളകങ്ങൾ ഇലാഹി വചനങ്ങൾ കൊണ്ട് സ്ഫുടം ചെയ്യാം. വിധിനാളിന്റെ വിജയത്തുലാസിൽ സുവർഗത്തിന്റെ ഭാരം പേറുന്ന നിമിഷങ്ങൾ നിർമ്മിക്കാം. റമദാൻ ഇരുപത്തിരണ്ടാം രാവിൽ മർക്കസുൽ ബദ്രിയയിൽ കൂടാം. സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വർഷമായി എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ നടന്നുവരുന്ന അസ്മാ ഉൽ ബദർ മജ്ലിസിന്റെ ഇരുപത്തിരണ്ടാം വാർഷികവും ബദർ നേർച്ചയും മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച തെറാവിഹിന് ശേഷം പെരുമണ്ണ തയ്യിൽ താഴം മർക്കസുൽ ബദ്രിയയിൽ വെച്ച് പ്രൗഢമാകുന്നു.
പരമപൊരുളിനകമിയത്തിൽ ഒളിവ് കാണുവാൻ, പരിമളനകമതിരെ ലോകം ചെന്നു ചേരുവാൻ, ബദറെന്നൊരു ലോകം ജയമേറ്റിയനേകം, നിണമാർന്നൊരു ത്യാഗം ഗുണമാർന്ന ദിവേഗം.
മൺമറഞ്ഞ പ്രപിതാക്കളുടെ ഖബറിടങ്ങളിലേക്ക് സ്നേഹത്തിന്റെ ആശ്വാസത്തിന്റെ ഖുർആനിക വചനങ്ങൾ ഹദിയ ചെയ്യാം. പ്രയാസ പ്രതിസന്ധികളുടെ കലങ്ങിമറിഞ്ഞ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരെ, രോഗപീഠകളുടെ ജീവിത സംഘർഷങ്ങളോട് നിരന്തരം പോരടിക്കുന്നവരെ പ്രാർത്ഥനയാണ് പരിഹാരം. മനസ്സും ശരീരവും വ്രതം കൊണ്ട് പുണ്യം നേടുന്ന പവിത്രകാലത്ത് പടച്ചവനിലേക്ക് മാത്രമുള്ള ചിന്തയിൽ ഒരു ദിനം കഴിച്ചുകൂടാം. റമദാൻ ഇരുപത്തിരണ്ടാം രാവിൽ മർക്കസുൽ ബദ്രിയയിൽ ആയിരങ്ങളുടെ വിശ്വാസ വിശുദ്ധിയിൽ സുകൃതങ്ങൾ നേടാം. സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വർഷമായി എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ നടന്നുവരുന്ന അസ്മാ ഉൽ ബദർ മജ്ലിസിന്റെ ഇരുപത്തിരണ്ടാം വാർഷികവും ബദർ നേർച്ചയും മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച തെറാവിഹിന് ശേഷം പെരുമണ്ണ തയ്യിൽ താഴം മർക്കസുൽ ബദ്രിയയിൽ വെച്ച് പ്രൗഢമാകുന്നു.
ബദറൊരു ത്യാഗ സമൃദ്ധിയായി ഇരേഴു താരക രൂപികളന്ന് ധീരമിലായി രക്തസാക്ഷികളായി ജനം ഫർഹാവുകയാ.
പുണ്യം പെയ്തിറങ്ങുന്ന വിശുദ്ധ റമദാന്റെ ഇരുപത്തിരണ്ടാം രാവിൽ ആരാധനകളിൽ മുഴുകി ഇലാഹിലേക്ക് മാത്രം ചിന്തകളെ നട്ടുനനച്ചുകൊണ്ട് ഒരു രാവ്. സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വർഷമായി എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ നടന്നുവരുന്ന അസ്മാ ഉൽ ബദർ മജ്ലിസിന്റെ ഇരുപത്തിരണ്ടാം വാർഷികവും ബദർ നേർച്ചയും മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ച തെറാവീഹിന് ശേഷം പെരുമണ്ണ തയ്യിൽ താഴം പൂവാട്ടുപറമ്പ് റോഡ് മർക്കസുൽ ബദരിയയിൽ വെച്ച് പ്രൗഢമാകുന്നു. വിശ്വാസി ഹൃദയങ്ങളെ പവിത്രതയേറിയ റമദാൻ ഇരുപത്തിരണ്ടാം രാവിൽ ആരാധനകൾ കൊണ്ട് ധന്യമാക്കാം. പ്രാർത്ഥനകൾ കൊണ്ട് പരിശുദ്ധി നേടാം. പങ്കെടുക്കുക, സായുജ്യമടയുക.